ഹായ് ഹലോ എല്ലാവർക്കും it's my വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കോഴിക്കോടുള്ള എസ് എം സ്ട്രീറ്റിനെ പറ്റി നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമല്ലോ. അപ്പൊ എസ് എം സ്ട്രീറ്റിൽ ഒരു സൺഡേ മാർക്കറ്റ് ഉണ്ട്. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അത് എന്നാണെന്നുള്ളത്. അന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അത് പാത്രങ്ങളായിക്കോട്ടെ, ഡ്രസ്സായിക്കോട്ടെ, പിന്നെ എന്താണ് ഇതാ കമ്മലുകളായിക്കോട്ടെ, എന്ത് തന്നെയായാലും ചെറിയ പൈസയ്ക്ക് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്ന് കണ്ടോ. എന്ത് നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. ഹെയർ ബാൻഡ് ഉണ്ട്, കൂളിംഗ് ഗ്ലാസ് ഉണ്ട് കുട്ടിക്ക് വയ്ക്കാൻ പറ്റുന്നത്, നല്ല ഭംഗിയുള്ള മാലകളുണ്ട്. എല്ലാത്തിനും ചെറിയ ചെറിയ പൈസകളേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് അമ്മൂസിന്റെ കണ്ണിലിതാ ഈ വാച്ചുകൾ പെട്ടത്. അതിലവളെ പ്രിയപ്പെട്ട ഡോറയും കിടക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു രക്ഷയില്ല, അത് കിട്ടിയേ പറ്റൂ. അതിന് ഞാനൊരു ഡോറേന്റെ വാച്ച് വാങ്ങി അത് ഏട്ടൻ അവൾക്ക് കെട്ടി കൊടുക്കുന്നതാണ്. നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ ഒരുപാട് പേര് പോകുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ. ആളെ ഹാപ്പിയായി അത് കിട്ടിയപ്പോൾ തന്നെ. ഡോറയാണത്. ഇത് എസ് എം സ്ട്രീറ്റിന്റെ ഉള്ളിലുള്ള ഹനുമാൻ കോവിലാണ്. ഒരുപാട് കൊല്ലങ്ങൾ പഴക്കമുള്ള ഒരു കോവിലാണത്. ഇതാ നല്ല അടിപൊളി ബാഗുകളെല്ലാം ഉണ്ട്. ഇരുന്നൂറ് രൂപയുള്ളൂ ഈ ബാഗുകൾക്കൊക്കെ തന്നെ. ഏത് ഡിസൈനിലുള്ള ബാഗുകളാണെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ, അതും സൺഡേ മാർക്കറ്റും ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. എല്ലാ ഭാഗത്തും നല്ല തിരക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye.